ചിലപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക്ഡ് ആകാം. നിങ്ങളുടെ പേഴ്സണൽ കോൾസും വീഡിയോ കോൾസും ചാറ്റുകളും ലീക്കാകുന്നുണ്ടാകാം. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു മൂന്ന് പ്രൊട്ടക്ഷൻ ഓണാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ അതിനുവേണ്ടി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ഒരു ത്രീ ഡോട്ട് കണ്ടോ? അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ഇവിടെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, പ്രൈവസി. ആ പ്രൈവസി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. ഏറ്റവും താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ അഡ്വാൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അഡ്വാൻസ്, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മൂന്ന് ഓപ്ഷനും എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ബ്ലോക്ക് അൺനോൺ നമ്പേഴ്സ് കാൾസ്. ഏതെങ്കിലും അനാവശ്യ നമ്പറിൽ നിന്ന് കാൾസോ മെസ്സേജോ വന്നാൽ അത് ബ്ലോക്ക് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. രണ്ടാമത് protect IP address in calls. നമ്മൾ IP കാളുകൾ, വീഡിയോ കോൾസും ഒക്കെ IP address ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഓപ്ഷനാണ് രണ്ടാമത്തത്. അത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമതുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ലിങ്ക് വഴി നമുക്ക് ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ വന്നാലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പ്രത്യേക ലിങ്ക് വഴി നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചാലോ അത് ബ്ലോക്ക് ചെയ്യുന്ന ഓപ്ഷനാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ നിലവിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഏതെങ്കിലും ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ലിങ്ക് ഏതെങ്കിലും ഓപ്പൺ ചെയ്യുമ്പോൾ ഓണായി വന്നില്ലെങ്കിൽ ഈ ഓപ്ഷൻ ഒന്ന്, മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് ഡിസേബിൾ ചെയ്യുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിങ്കുകളൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് ആ ഓപ്ഷൻ. എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷനുകൾ വാട്സപ്പിൽ ഓൺ ചെയ്യുക, നിങ്ങളുടെ വാട്സപ്പ് പ്രൊട്ടക്റ്റ് ചെയ്യുക.